ഹരേ കൃഷ്ണ. ശ്ലോകം മുപ്പത്തി ഒൻപത്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തിം അചിരേണാധിഗച്ഛതി. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഭാവാർത്ഥം: കൃഷ്ണനിൽ ദൃഢവിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണാവബോധത്തിലുള്ള ആ ജ്ഞാനം നേടാവുന്നതാണ്. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിൽ എത്താമെന്നുറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയാം. ആ വിശ്വാസമാകട്ടെ ഭക്തിപൂർവം സേവനമനുഷ്ഠിക്കുന്നത് കൊണ്ടും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുന്നത് കൊണ്ടും കരഗതമാകുന്നതാണ്. ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം നീക്കിക്കളയുന്നതാണ് ഈ മന്ത്രോച്ചാരണം. ഇതിനു പുറമെ ഇന്ദ്രിയ നിയന്ത്രണവും വേണം. കൃഷ്ണനിൽ വിശ്വാസവും ഇന്ദ്രിയ ദമനവുമുള്ള ഒരാൾക്ക് പരിപൂർണമായ കൃഷ്ണാവബോധജ്ഞാനം അനായാസേന താമസം വിനാ ലഭ്യമാകും. ഹരേ കൃഷ്ണ. രാധേ രാധേ.